വളരെയധികം ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. കാരണം നമുക്കറിയാവുന്നതാണ്, ചെറിയ തോതിൽ മഴ പെയ്തപ്പോൾ പലയിടത്തും ഓടകളിലും കുഴികളിലും കാനകളിലുമൊക്കെ വെള്ളം നിറഞ്ഞ് പലതരത്തിലുള്ള അപകട വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. കനത്ത ചൂടിൽ നിന്നും മുക്തി നേടാനായി മഴയെ പ്രാർത്ഥിച്ചവർ ഇപ്പോൾ മഴ മൂലമുള്ള ദുരിതങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കേരളത്തിനിപ്പോൾ ഒരു റെഡ് അലർട്ട് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി മാത്രമാണ് ഇനി വരും ദിവസങ്ങളിൽ പുറത്തിറങ്ങേണ്ടതും ശ്രദ്ധിക്കേണ്ടതും. കനത്ത മഴയെ തുടർന്ന് എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. എന്തുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അളവിൽ കൂടുതലായി മഴ ലഭിക്കുന്നത് കൊണ്ട് പലയിടത്തും വെള്ളം കെട്ടാനുള്ള സാധ്യതകളുണ്ട്. മലയോര മേഖലകളിലൊക്കെ തന്നെ ഉരുൾപൊട്ടൽ, അതുപോലെ മണ്ണിടിച്ചിൽ, അങ്ങനെയുള്ള പലതരത്തിലുള്ള ദുരന്തങ്ങൾ സംഭവിക്കാൻ ഇടയുണ്ട്. അതിൽ നിന്നുമൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലയിടത്തും മഴ പെയ്ത് വെള്ളം കെട്ടി നിന്ന് പല മതിലുകൾ പൊളിഞ്ഞു വീണതായിട്ടുള്ള വാർത്തകളുണ്ട്. അതുമൂലമുണ്ടായ അപകടങ്ങളുണ്ട്, അപകട മരണങ്ങളുണ്ട്. വാഹനമോടിക്കുന്നവരടക്കം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കുറഞ്ഞ സമയം കൊണ്ടാണ് വലിയ രീതിയിൽ മഴ പെയ്തിറങ്ങുന്നത്. ഇങ്ങനെ ഒരു പ്രതീക്ഷ ഉള്ളതുകൊണ്ട് ഏറ്റവും അധികം ഭയപ്പെടേണ്ടത് മലവെള്ളപ്പാച്ചിലിനെയും മിന്നൽ പ്രളയങ്ങളെയും തന്നെയാണ്. അത് സൃഷ്ടിക്കാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലുമൊക്കെ വളരെ വേഗത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനുശേഷം മഴ തോർന്നാൽ മാത്രമേ ഈ വെള്ളം ഇറങ്ങിപ്പോവുകയുള്ളൂ, വെള്ളം താഴുകയുള്ളൂ. പക്ഷേ ചെറിയ തോതിലെങ്കിലും ചാറ്റൽ മഴ ലഭിക്കുന്നത് കൊണ്ട് തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചാറ്റൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങൾ പോലുമുണ്ട്. അതുകൊണ്ട് വെള്ളം ഇറങ്ങിപ്പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല. അവിടെ വെള്ളക്കെട്ട് രൂപപ്പെടുന്നു, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഒപ്പം തന്നെ ഈ വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലം ജലജന്യ രോഗങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ഡെങ്കിപ്പനിയും അതുപോലെ തന്നെ എലിപ്പനിയും ഒക്കെ പകരാനുള്ള ഒരു വലിയ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമൊക്കെ പലയിടത്തും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതുകൊണ്ട് അതീവ ജാഗ്രതയിലൂടെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് മുന്നറിയിപ്പുള്ളത്. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് നേരത്തെ തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും കാരണം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ കേരള തീരത്തു നിന്നും കടലിൽ പോകാൻ പാടില്ല എന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് പലയിടത്തും ശക്തമായ മഴ കഴിഞ്ഞ ദിവസം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് ഈ മുന്നറിയിപ്പ്. കനത്ത നാശനഷ്ടങ്ങൾ തന്നെയാണ് ഇതുമൂലം പലയിടത്തും റിപ്പോർട്ട് ചെയ്തതും. പല ജില്ലകളിലും വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നു. ഇപ്പോഴും തോരാത്ത വെള്ളക്കെട്ടുകൾ പല മേഖലകളിലും കാണാൻ സാധിക്കുന്നുണ്ട്. മണിക്കൂറുകളോളം മഴ തുടർച്ചയായി പെയ്തതോടെ കൊച്ചിയും കോഴിക്കോടും തൃശ്ശൂരുമൊക്കെ വെള്ളത്തിൽ മുങ്ങിയ സ്ഥിതിയാണ്. അതിനു മുൻപ് തിരുവനന്തപുരത്തും സമാനമായ സാഹചര്യം തന്നെയായിരുന്നു ഉണ്ടായത്. കഴിഞ്ഞ 5 ദിവസമായി സംസ്ഥാനത്ത് പെയ്യുന്ന അതിശക്തമായ മഴ ശനിയാഴ്ചയോടുകൂടി ശമിക്കാനൊരു സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നുണ്ട്. ഈ സൂചന ശരിയാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അതിനുശേഷം മറ്റൊരു രീതിയിലാണ് കാലാവസ്ഥ പോകുന്നത്. ഇന്ന് നാളെയും എന്ത് തന്നെ സംഭവിച്ചാലും ശക്തമായ രീതിയിൽ തന്നെ മഴ തുടരും. തെക്കൻ കേരളത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന അതിശക്തമായ മഴ ഇന്നലെ എല്ലാ ജില്ലകളിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്. ഉയർന്ന തിരമാലയുള്ളതിനാൽ കടലാക്രമണ സാധ്യത കൂടി എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് കേരള തീരത്ത് മത്സ്യബന്ധനം പാടില്ല, തീരദേശവാസികൾ ജാഗ്രത പാലിക്കണം. വടക്കൻ ജില്ലകളിൽ ശക്തമായ ഇടിമിന്നലിനും കാറ്റിനുമൊക്കെ സാധ്യതയുണ്ട്. മഴക്കെടുതിയിൽ സംസ്ഥാനത്ത് ഇന്നലെ 2 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇതോടെ 6 പേരാണ് സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ മരിച്ചതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ശനിയാഴ്ച വരെ ഇങ്ങനെ മഴ തുടരുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പൊതുജനം തന്നെയാണ്. മധ്യ കേരളത്തിലും വടക്കൻ ജില്ലകളിലും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്കൻ കേരളത്തിനു മുകളിലെ ചക്രവാത ചുഴി തെക്കൻ തീരത്തേക്ക് മാറിയതും ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദവും ശക്തിയായ കാറ്റുമാണ് ഈ മഴയിലെ മാറ്റത്തിന് പ്രധാനമായ കാരണം. ന്യൂനമർദ്ദം 2 ദിവസത്തേക്ക് തീവ്രമായി തന്നെ തുടരും. അതനുസരിച്ച് കേരള തീരത്ത് ശക്തമായ രീതിയിൽ മഴ പെയ്തിറങ്ങുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. എന്നാൽ ഇത്തവണ സംസ്ഥാനത്ത് കാലവർഷം എന്നത് നേരത്തെ എത്താനാണ് സാഹചര്യം സാധ്യതയുള്ളത്. രണ്ടാം പാദമായ ഓഗസ്റ്റിൽ അത് പെരുമഴയായി മാറുമെന്ന മുന്നറിയിപ്പും കാലാവസ്ഥ വകുപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോഴുള്ളതിനേക്കാൾ ഭീകരമായ ഒരു അവസ്ഥ തന്നെ ആയിരിക്കും ഇനി 2 മാസം കഴിയുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ആശങ്കയും ഇതോടുകൂടി വർദ്ധിച്ചിട്ടുണ്ട്. അതിനുവേണ്ട നടപടികൾ അധികാരികൾ, ബന്ധപ്പെട്ട വകുപ്പ് മേധാവിമാർ സ്വീകരിക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ജൂൺ ജൂലൈ മാസങ്ങളിൽ പതിവ് അളവിലോ അല്ലെങ്കിൽ അല്പം കൂടിയ രീതിയിലോ ഒക്കെ തന്നെ മഴ ലഭിച്ചേക്കും. ഇന്ത്യൻ മഹാസമുദ്രോപരിതലത്തിലെ ചൂട് ഇപ്പോൾ കൂടുതലാണ്. ഇത് സാധാരണ നിലയിലേക്ക് മാറുന്നത് തന്നെയാണ് നേരത്തെ കാലവർഷം എത്താനുള്ളൊരു കാരണമായി മാറുന്നത്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ കാലവർഷം അങ്ങനെ കൂടുതൽ ശക്തി പ്രാപിക്കുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡൈപോൾ പ്രതിഭാസത്തിലെ മാറ്റം കൊണ്ട് മാത്രമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കിഴക്കൻ ഉഷ്ണമേഖലയ്ക്കും പടിഞ്ഞാറൻ ഉഷ്ണമേഖലയ്ക്കും ഇടയിലെ ജലോപരിതല താപനില വ്യത്യാസമാകുമ്പോൾ സംഭവിക്കുന്ന ക്രമരഹിതമായ കാലാവസ്ഥാ പ്രതിഭാസത്തെയാണ് ഡൈപോൾ എന്ന് പറയുന്നത്. ഇതനുസരിച്ചിട്ടാണ് മഴയുടെ തോത് മാറുകയും കുറയുകയും കൂടുകയും ഒക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.